യു ഡി എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ സർക്കുലർ ജില്ലയിലെ യു ഡി എഫ് നേതൃത്വം ലംഘിച്ചുവെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള കോൺഗ്രസ് സീറ്റ് ധാരണ വൈകിയതോടെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മീനങ്ങാടി ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായി ലിൻഡോ കെ കുര്യാക്കോസ് വരണാധികാരിയായ കലക്ടർ ടി ആർ മേഘശ്രീക്ക് മുമ്പാകെ പത്രിക സമർപ്പിച്ചു. സർക്കുലറിന് വിരുദ്ധമായി നേതൃത്വം പ്രവർത്തിച്ചതിനാലാണ് ഒറ്റയ്ക്ക് പത്രിക നൽകിയതെന്ന് നേതാക്കൾ പറഞ്ഞു.
സംസ്ഥാന യു ഡി എഫിന്റെ സർക്കുലർ പ്രകാരം അനുവദിക്കപ്പെട്ട കേരള കോൺഗ്രസിൻ്റെ സീറ്റാണ് എന്നും അത് പ്രഖ്യാപിക്കുന്നതിൽ കോൺഗ്രസിനകത്ത് നടക്കുന്ന ആശയക്കുഴപ്പങ്ങളും ഗ്രൂപ്പീസവും കൊണ്ട് ഈ അനിശ്ചിതമായി ഈ നാ- ഈ സമയം വരെ യു ഡി എഫ് അത് പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. സ്ഥാനാർത്ഥിയുടെ ലിസ്റ്റ് കോൺഗ്രസ് പോലും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പാർട്ടി ചെയർമാൻ ശ്രീ പി ജെ ജോസഫിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെ ജില്ലാ പഞ്ചായത്തിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ലിൻഡോ കെ കുര്യാക്കോസിനെ നോമിനേഷൻ കൊടുക്കാനും അതിനാവശ്യമായ നടപടികൾ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ തന്നതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ ലിൻഡോ കുര്യാക്കോസ് ജില്ലാ പഞ്ചായത്ത് മീനങ്ങാടി ഡിവിഷനിൽ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.